രണ്ട്, ഈ പറയുന്ന ഏഹ്, മുസ്ലിം ജനസംഖ്യ ഒരു ഭൂരിപക്ഷമായി അവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്ന ഒരു നില വന്നാൽ അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചിട്ട് എന്തെങ്കിലും നല്ലൊരു മാതൃക ഈ ലോകത്തെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലുണ്ടോ എന്നതും കൂടി നമ്മൾ നോക്കണ്ടേ. ഇപ്പോൾ ഒരു ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിക്കൊണ്ട് അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു ചുക്ക് സംഭവിക്കാൻ പോകുന്നില്ല എന്നത് സംബന്ധിച്ച് മികച്ച ഉദാഹരണം ഇന്ത്യ തന്നെയാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൂ, ഇന്ത്യ എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർഗ്ഗമാണ്. ലോകത്തൊരു സ്വർഗ്ഗം ഉണ്ടെങ്കിൽ അത് മുസ്ലിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഇന്ത്യയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എനിക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയാൻ കഴിയുന്നത് പോലെ ഇന്ത്യയിലായതുകൊണ്ടാണ്, അത് കേരളത്തിലായതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ വരും. അങ്ങനെ മാത്രമൊന്നുമല്ല, കാരണം കേരളത്തിൽ ഇങ്ങനെ ആയതിൻ്റെ കാരണം അത് ഇന്ത്യയിലായതുകൊണ്ടും അത് നമ്മൾ മലയാളികൾ എന്ന നിലയ്ക്ക് നമ്മൾ ആ ഇന്ത്യ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടതും കൊണ്ട് മാത്രമാണ്. ബാക്കിയുള്ള ആളുകൾ അത് ഉൾക്കൊള്ളാതിരിക്കുന്നതും അതിന് വിലങ്ങുതടിയായിരിക്കുന്നതും ആ ഫാക്ടേഴ്സ് പരിശോധിച്ച് കഴിയുമ്പോൾ അവിടെ പ്ലേ ചെയ്യുന്ന എന്താണ്? ഈ പറയുന്ന വർഗീയ രാഷ്ട്രീയമാണ്. അതാണ് അതിന് തടസ്സം നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭൂരിപക്ഷം വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഒന്നിത് ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് അത് ലോകത്ത് തന്നെ നമ്മൾ കാണുന്ന കാര്യമാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു. ഇപ്പോൾ ഡ്രൂസ് കമ്മ്യൂണിറ്റി നേരിടുന്നു, ബംഗ്ലാദേശിൽ അവിടുത്തെ ഹിന്ദുക്കൾ നേരിട്ടത്, പാകിസ്ഥാനിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾ ക്രിസ്ത്യാനികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, അഹമ്മദിയ വിഭാഗം മുസ്ലിങ്ങളിൽ തന്നെ പെട്ടിട്ടുള്ളതാണ് അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എവിടെയൊക്കെ ന്യൂനപക്ഷങ്ങൾ മുസ്ലിം രാജ്യങ്ങളിലുണ്ടോ അവർ നേരിടുന്ന പ്രശ്നം എന്തെന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ആശാവഹമായ കാര്യമല്ല. ഒന്നത്.